Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്. ആ പള്ളിക്കത്തോട് നിന്ന് 2 കിലോമീറ്ററോളം മാറി, പാലാ റോഡിൽ നിന്ന് 300 മീറ്ററോളം മാറി, പള്ളിക്കത്തോട് പാലാ റോഡിൽ നിന്നുള്ള ദൂരം 300 മീറ്ററാണ്. 5 സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ ലോ ബഡ്ജറ്റ് 2 ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. ഒരു സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. രണ്ടാം നില പണിയാവുന്ന വീടാണ്. മുകളിലേക്ക് സ്റ്റെയർ റൂം പണിതിട്ടുണ്ട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇതിന് 25 ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങളൊക്കെ വീണ്ടും വരുന്നതാണ്. സാധാരണക്കാർക്ക് പറ്റിയ നല്ലൊരു വീടാണ്. ന്യായമായ വലിപ്പമുള്ളൊരു കാർ പോർച്ചുണ്ട്. ഏത് വാഹനവും കയറ്റിയിടാം. പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ്. ഇവിടെ സ്കൂട്ടറൊക്കെ പാർക്ക് ചെയ്യാവുന്നതാണ്. കാറും ബൈക്കും ഒക്കെ പാർക്ക് ചെയ്യാനായിട്ട് എക്സ്ട്രാ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് 10 വർഷം മിച്ചം പഴക്കമുണ്ടെങ്കിലും അത്രയൊന്നും പഴക്കം തോന്നിക്കത്തില്ല. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു മനോഹരമായൊരു വീടാണ്. സൈഡ് ഏരിയ ഒന്ന് കാണാം. ഈ സൈഡൊക്കെ ടൈലിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. ഇതാണ് കിണർ വെള്ളം വരുന്നത്. വെള്ളം വറ്റത്തില്ല, ധാരാളം വെള്ളമുണ്ട്. വർക്ക് ഏരിയ ഷീറ്റിട്ട് റെഡിയാക്കിയിരിക്കുന്നു. മൊത്തം മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഇവിടെയാണ് അലക്കല്ലൊക്കെ ഇട്ടിരിക്കുന്നത്. 5 സെന്റ് സ്ഥലത്ത് എന്തൊക്കെ ചെയ്യാവോ അത്രയും കാര്യങ്ങൾ ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. മേടിക്കുന്ന ആൾക്ക് നേരെ വന്ന് താമസിച്ചാൽ മതി. അടുത്തൊക്കെ വീടുകളുണ്ട്. തീരെ ചെറിയ വീടുകളിലെല്ലാം ഒരുവിധം നല്ല വീടുകൾ തന്നെയാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ആ പൈപ്പ് വെള്ളം എക്സ്ട്രാ ഉണ്ട്, അതിൻ്റെ ആവശ്യമില്ല. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. നല്ലൊരു സിറ്റ് ഔട്ട്.
വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ. അത് ചേർന്ന് തന്നെ ഡൈനിങ് കൊടുത്തിരിക്കുന്നു. ഇവിടെയും കുറച്ച് സ്പേസ് ഉണ്ട്. സ്റ്റെയർ കേസ് മുകളിലേക്ക് കൊടുത്തിരിക്കുന്ന സ്റ്റെയർ റൂമുണ്ട്. രണ്ടാം നില പിടിക്കാവുന്ന വീടാണ്. വാഷിംഗ് ഏരിയ ഇവിടെയുണ്ട്. ഒരു കോമൺ ബാത്റൂമാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം ഇത് അറ്റാച്ച്ഡാണ്. കിച്ചണിലേക്ക് കടക്കാം. നല്ല ഒതുക്കമുള്ള ചെറിയൊരു അടുക്കളയാണ്. സാധാരണ അടുപ്പും ഗ്യാസ് അടുപ്പുമുണ്ട്. ഇതാണ് മുമ്പേ കണ്ട വർക്ക് ഏരിയ. കിണർ. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്. ആ പള്ളിക്കത്തോട് നിന്നും 2 കിലോമീറ്ററോളം മാറി, പാലാ റോഡിൽ നിന്നും 300 മീറ്ററോളം മാറി, 5 സെൻറ്റ് സ്ഥലത്തുള്ള 2 ബെഡ്റൂം വാർക്ക വീട്. കിണർ വെള്ളമുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. നല്ല ഏരിയയാണ്. മെയിൻ പള്ളിക്കത്തോട് പാലാ ബസ് റോഡിൽ നിന്നാണ് 300 മീറ്ററോളം ദൂരം വരുന്നത്. ഇതിന് വെറും 25 ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങൾ വീണ്ടും വരുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.